ായ തിരുവമ്പാടി ബീച്ചിൽ മാലിന്യം ഒഴുകി റിസോർട്ട് മാഫിയ റിസോർട്ടുകൾക്കെതിരെ ശക്തമായ പ്രോസിക്യൂഷൻ നടപടിയും ഭീമമായ ചുമത്തുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം വർക്കല ടൂറിസം ബീച്ചിൽ മാലിന്യം റിസോർട്ട് മാഫിയ ദിനംപ്രതി നൂറുകണക്കിന് വിദേശികളും സ്വദേശികളും വർക്കല തിരുവമ്പാടി ബീച്ചിൽ കുളിക്കുകയും കയാക്കിംഗ് പോലുള്ള വാട്ടർ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടെയാണ് കടൽ തീരത്തെ മണലിലൂടെ ചാലുകേറി മാലിന്യം ഒഴുക്കി വിടുന്നത് തിരുവമ്പാടിയിൽ പ്രവർത്തിക്കുന്ന നിരവധി റിസോർട്ടുകളിൽ നിന്നുള്ള മലിനജലം മണ്ണിനടിയിലൂടെ പൈപ്പ് സ്ഥാപിച്ച് ഇതിലൂടെ കടൽ തീരത്തെ പാറക്കെട്ടുകൾക്കിടയിലെത്തിച്ചാണ് കടലിലേക്ക് ഒഴുക്കി വിടുന്നത് ഒറ്റനോട്ടത്തിൽ നോട്ടത്തിൽ കണ്ടാൽ പാറക്കെട്ടിനടിയിൽ നിന്നും വരുന്ന പ്രകൃതിദത്തമായ നീരുറവയാണെന്ന് തോന്നും എന്നാൽ അസഹനീയമായ ദുർഗന്ധം കാരണം സഞ്ചാരികൾ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട് മലിനജലം ഒഴുക്കി വിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ വർക്കല നഗരസഭ നടപടിയുമായി മുന്നിട്ടിറങ്ങി നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി മണ്ണിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ൾ കണ്ടെത്തി നീക്കം ചെയ്തു ഇത്തരത്തിൽ മാലിന്യമൊഴുക്കി വിട്ട റിസോർട്ടുകൾക്കെതിരെ കർശനമായ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുമെന്നും ഭീമമായ പിഴ ഈടാക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു ഇവിടെ പല സ്ഥാപനങ്ങളിലും മണ്ണിനിടയിൽ മാലിന്യ ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ള സംശയവും നഗരസഭയ്ക്കുണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ജെ ഉപയോഗിച്ച് മണ്ണിളക്കി പരിശോധനകൾ നടത്തുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം പ്രതികരിച്ചു വർക്കല ബ്ലാക്ക് ബീച്ചിൽ പിന്നെ വീഡിയോ പിന്നെ വരികയും അത് ഞങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡ് വേണ്ടി ചേർമാൻ ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്തു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ പരിശോധന നടത്തി പരിശോധന നടത്തിയപ്പോൾ മലിനജലം ഒഴുകി വരുന്നതായി കണ്ടിട്ടുണ്ടായിരുന്നു മലിനജലം നേരത്തെയും ഞങ്ങൾ മുൻപരിശോധന നടത്തുമ്പോഴും മലിനജലം ഒഴുകുന്നതായിട്ട് കാണുന്നുണ്ട് പക്ഷേ അത് എങ്ങനെയാണ് ഒഴുകി വരുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഒരു സംശയം വന്നിട്ട് പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പൈപ്പ് അതായത് രണ്ടിഞ്ച് ഡയമീറ്ററുള്ള ഒരു പൈപ്പ് വഴിയാണ് അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചു കുടിവെള്ളത്തിൻ്റെ പൈപ്പായിരിക്കുമെന്നാണ് വിചാരിച്ചത് അപ്പോൾ ഒരു സംശയം വന്നിട്ട് അത് തുറന്നിങ്ങനെ കല്ലിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴേക്കും അതുവഴി വെള്ളം മലിനജലം ഈ പൈപ്പിലൂടെ ഒഴുകി പോകുന്നതായി നെൽ കണ്ടു ആ പൈപ്പ് പൂർണ്ണമായിട്ടും പിന്നെ വിച്ഛേദിച്ചിട്ടുണ്ട് വിച്ഛേദിച്ചു പിന്നെ നഗരസഭയിൽ നിന്ന് നമ്മുടെ ജീവനക്കാരും എല്ലാവരും കൂടെ ഒന്ന് അത് വിച്ഛേദിച്ച് മാറ്റിയിട്ടുണ്ട് നിലവിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്നുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട് പക്ഷേ തൊട്ടടുത്ത സ്ഥാപനത്തിൽ കൂടെ ഉണ്ടെന്നാണ് ഇന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് പക്ഷേ അതെല്ലാം പാറക്കെട്ടിന് അടിയിലൂടെ ആയതുകൊണ്ട് നമ്മൾ കണ്ടെത്തിയെടുക്കാൻ വലിയ പാടാണ് എന്തായാലും അത് ഫയലാക്കിക്കൊണ്ട് ഒരു ജെ സി ഹിറ്റാച്ചി എങ്ങനെ അവിടെ ഇറക്കി അത് മൊത്തം മാറ്റി എന്തായാലും മലിനീരം ഒരു കാരണവശാലും നമുക്ക് കടലിലേക്ക് ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ് പലതവണ നമ്മൾ ഈ നടപടി എടുത്തതാണ് അതായത് പ്രോസിക്യൂഷൻ അതായത്യൂഷൻ നടപടിക്ക് നമ്മൾ ശുപാർശ ചെയ്ത് പോയിട്ടുള്ളതാണ് എന്തായാലും നടപടിയിലേക്ക് പോകും നഗരസഭ ഇതിനോടൊപ്പമുണ്ട് കാരണം ആ ബീച്ചിൽ ഒരു കാരണവശാലും മലിനീരം ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ് അതിനെതിരെ നഗരസഭ കർശനമായ നടപടിയിലേക്ക് പോകും കൗൺസിലിന്റെ ഫുൾ സപ്പോർട്ടോടുകൂടി നമ്മൾ ചെയ്യുക ലിസ്റ്റിൽ ചില കാണുന്നത് അതായത് പല ഒരുപാട് മാസങ്ങളായിട്ട് ഈ മിക്ക റിസോർട്ടുകളിൽ നിന്നും വർക്കല ഈ ബ്ലാക്ക് ബീച്ചിൻ്റെ സൈഡിലുള്ള റിസോർട്ടിൽ നിന്നും കടപ്പുറത്തേക്ക് മലിന ജലം ഉറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായിരുന്നു ആ പരാതിയിന്മേൽ നടപടി എടുത്തിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് അവർ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ ഇന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ വന്നിരുന്നു അവർ ഇവിടേക്ക് ഇൻസ്പെക്ഷൻ നടത്തി മിക്കവാറും ഉള്ള ഈ സീവാളിന് അടിയിൽ കൂടെ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഈ പൈപ്പ് ലൈനുകൾ ഇന്ന് സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ഹെൽത്തിൻ്റെ നേതൃത്വത്തിലും പൊട്ടിച്ച് മാറ്റുന്ന മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് തന്നെ പിന്നിൽ കാണാൻ പറ്റും എത്രയെങ്കിലും വിദേശീയരായിട്ടുള്ള ആൾക്കാരും അതുപോലെ ലോക്കൽസും ഈ കയാക്കിങ് അതുപോലെ സർഫിംഗ് ഉള്ള സംവിധാനം നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത് ആ പ്രദേശത്തോട്ടാണ് മിക്കവാറും ഉള്ള റിസോർട്ടുകളിൽ നിന്നും ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കുകയും ആ വെള്ളം കടലുമായിട്ട് കണ്ടാമിനേഷൻ നടന്ന് ആ വെള്ളത്തിലാണ് ഈ വിദേശീയരുൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ കുളിക്കാനും മറ്റ് അഡ്വഞ്ചർ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങുന്നത് കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ